യേശുവിന്റെ ഹൃദയം തന്റെ ആത്മാവിൽ കത്തിയെറിഞ്ഞപ്പോൾ പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെട്ട ക്രിസ്തു ശിഷ്യനാണ് ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ. അദ്ദേഹം പറയുന്നു, എന്റെ ഹൃദയത്തിന്റെ ഉടമസ്ഥാവകാശം യേശുവിനാണെന്ന്. തന്റെ ആറാം വയസ്സിൽ അനാഥത്വത്തിന്റെ നിഴലിലേക്ക് എറിയപ്പെട്ട ആ പുണ്യപിതാവ് ഹൃദയത്തിന്റെ നാഥനായി ഈശോയെയും പരിശുദ്ധ അമ്മയെയും തിരഞ്ഞെടുക്കുന്നു. നിരന്തരമായ ധ്യാനങ്ങളിലൂടെ ഹൃദയത്തിന്റെ ക്രിസ്തു സാന്നിധ്യം ജ്വലിപ്പിച്ച് പാവങ്ങൾക്കും ആലംബഹീനർക്കും കരുണാർദ്ര സ്നേഹത്തിന്റെ പ്രവാചകനായി അദ്ദേഹം മാറി. യേശു പ്രവർത്തിച്ചെന്നതുപോലെ പ്രവർത്തിച്ച് ഹൃദയത്തിന്റെ നാഥനായി യേശുവിനെ സമൂഹത്തിന്റെ പിന്നോക്കതങ്ങളിലുള്ള മക്കൾക്ക് പകർന്നേകിയ ഊക്കനച്ചൻ നമുക്ക് ഇന്നും ഒരു മാതൃകയായി നിലകൊള്ളുന്നു. വിശ്വാസ ജീവിതത്തിന് വെല്ലുവിളികൾ നേരിടുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ വിശ്വാസത്തിലടിയുറച്ച ജീവിതം നയിക്കുവാനായി നമ്മുടെ ഹൃദയത്തിന്റെ ഉടമസ്ഥാവകാശം നമുക്ക് യേശുവിന് നൽകാം. ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചന്റെ മാധ്യസ്ഥം തേടാം.
പൊന്നുഷസിൻ്റെ ശോഭയിലേക്കുണരൂ. ചാരിറ്റി തളിരിനെ ഉണ്മ തന്നുയർത്തിയ സ്ഥാപകതാതനാം ഊക്കനച്ചൻ്റെ ഈ ജീവിത തീർത്ഥം കാണൂ, ജീവിത തീർത്ഥം കാണൂ.